4 ദിവസമായി കോഴിക്കോട് വെള്ളിമാടുകുന്ന് JDT ക്യാമ്പസിൽ നടക്കുന്ന ജെഡിറ്റി ലിറ്ററേച്ചർ ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. പ്രമുഖ പ്രസാധകരുടെ ഇംഗ്ലീഷ്, മലയാളം പുസ്തകങ്ങളുടെ പ്രദർശനവും വിവിധ മേഖലകളിലെ വിദഗ്ധരുടെ മുഖാമുഖങ്ങളുമാണ് ഫെസ്റ്റിൽ സംഘടിപ്പിക്കുന്നത്.
കഴിഞ്ഞ 13-ന് സാഹിത്യകാരൻ UK Kumaran ഉദ്ഘാടനം ചെയ്ത ഫെസ്റ്റ് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമാണ് സമ്മാനിച്ചത്. സാഹിത്യലോകത്തെ പരിചയപ്പെടുത്തുന്ന വിവിധ പുസ്തകങ്ങളുടെ പ്രദർശനത്തിനൊപ്പം വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയ പ്രമുഖരുമായുള്ള സംവാദവും വിദ്യാർത്ഥികൾക്ക് ആവേശം നൽകി. ഇന്നലെ നടന്ന മീറ്റ് the editor പരിപാടിയിൽ media one assistant coordinating editor Nishad Rawther വിദ്യാർത്ഥികളോട് സംവദിച്ചു.
ഇന്നത്തെ ഇന്ത്യൻ കോണ്ടക്സ്റ്റിൽ വാർത്തയ്ക്കകത്ത് ചില നിലപാടുകൾ ഉണ്ടാവുക, ചില കാര്യങ്ങൾ അഡീഷണലായി ചേർക്കുക എന്ന ഉത്തരവാദിത്തമാണ്. എന്ന് വെച്ച് വെറുപ്പ്, വിഭജനം, സ്വകാര്യ താല്പര്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള നമ്മുടെ വിയോജിപ്പുകൾ അവയെല്ലാം കൂട്ടിച്ചേർക്കാൻ പാടില്ല. അത്തരം സംഗതികൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ വിശ്വാസ്യത വലിയ തോതിൽ പൊല്യൂട്ടഡ് ആണെന്ന വിമർശനം സാധുവാണ്, നിലനിൽക്കുന്ന ഒന്നാണ്.
സമാപന ദിവസമായ ഇന്ന് കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ ഉപനേതാവ് അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ ന്യൂജൻ പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കും. MediaOne, Kozhikode.